എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും വിദ്യാർത്ഥികൾ കാത്തിരുന്ന സന്തോഷ വാർത്ത. ഈ വർഷം എ പ്ലസുകളുടെ എണ്ണം കൂടും, വിജയ ശതമാനവും കൂടും, റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും, റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നിങ്ങനെയുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മൾക്ക് ഈ ഒറ്റ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് എസ് എൽ സി പരീക്ഷ എഴുതി കഴിഞ്ഞ് ഇനി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങൾ. വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് അനവധി സന്തോഷം നൽകുന്ന വാർത്തകൾ, വാല്യുവേഷൻ ക്യാമ്പിലെ അപ്ഡേറ്റുകൾ നിരന്തരമായി അറിയിക്കണമെന്നും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായ ഒരു വീഡിയോ ആണിത്. എസ് എൽ സി വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും വളരെ നല്ലൊരു പ്രതികരണം തന്നെയാണ് അധ്യാപകരുടെ ഭാഗത്തു നിന്നും നമുക്കുണ്ടാകുന്നത്. ഇപ്പോൾ വാല്യുവേഷൻ ക്യാമ്പ് മൂന്ന് ദിവസം പിന്നിടുകയാണ്. മൂന്ന് ദിവസം വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ ക്യാമ്പ് പിന്നിടുമ്പോൾ അധ്യാപകരിൽ നിന്നും നല്ല രീതിയിലുള്ള പ്രതികരണമാണ് എസ് എൽ സിയെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്നത്. എല്ലാ വർഷത്തെയും പോലെ തന്നെ പേപ്പറുകൾ വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ തന്നെ ഉത്തരമെഴുതി. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറൊന്നും ഒരു വിഷയത്തിലും പോലും വിദ്യാർത്ഥികളെ അത്ര രീതിയിൽ കുഴപ്പിക്കുന്ന തരത്തിലുള്ള വിദ്യാർത്ഥികളെ കുഴപ്പിക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല എന്ന് തന്നെയാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേപ്പർ വാല്യുവേഷൻ നടക്കുന്ന അധ്യാപ നടത്തുന്ന അധ്യാപകരിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത് അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നില്ല. വിദ്യാർത്ഥികൾക്ക് സുഖമായിട്ട് തന്നെ ആൻസർ ചെയ്യാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് പരീക്ഷയിൽ ഉണ്ടായിരുന്നതെന്ന് തന്നെയാണ്. അതായത് വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ തന്നെ ഉത്തരങ്ങൾ ആൻസറബിൾ ചെയ്തിട്ടുണ്ട് തന്നെയാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഇപ്പോൾ ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ വെച്ച് എ പ്ലസുകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ടെന്നും അധ്യാപകരിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ നോക്കിയ പേപ്പറുകളിൽ നല്ല രീതിയിൽ എ പ്ലസുകളുടെ എണ്ണം വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വർഷം എ പ്ലസുകളുടെ എണ്ണം കുത്തനെ ഉയരാനും ഇത് മുഖേന സാധ്യതയുണ്ട്. വിജയ ശതമാനവും കൂടി. കാരണം നല്ല രീതിയിൽ വിദ്യാർത്ഥികൾ പേപ്പറുകൾ ആൻസറബിൾ ചെയ്യുമ്പോൾ വിജയ ശതമാനം കൂടുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എല്ലാ വർഷവും തന്നെ എസ് എൽ സിക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിന് മേലെ വിജയ ശതമാനം എല്ലാ വർഷവും രേഖപ്പെടുത്താറുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ രേഖപ്പെടുത്തും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ തന്നെ രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നൊരു കാര്യം. എന്തായാലും ഇപ്പോൾ വിദ്യാർത്ഥികൾ നോക്കിയ പേപ്പറുകളിൽ നിന്ന് നല്ല രീതിയിലുള്ള വിദ്യാർത്ഥികൾക്ക് ആശ്വാസവും അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ സന്തോഷവും പര പകരുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. റിസൾട്ട് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. എസ് എൽ സി പരീക്ഷാഫലം മെയ് മാസം ആദ്യ ആഴ്ചയിൽ തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയതാണ്. കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതിയാണ് പരീക്ഷാഫലം പുറത്തുവിട്ടത്. ഈ വർഷവും അതുപോലെ തന്നെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതി എന്ന് പറ സോറി കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതി റിസൾട്ട് വന്നു. കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതി റിസൾട്ട് വന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതി റിസൾട്ട് വന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ വർഷം അതിൽ നേരത്തെ റിസൾട്ട് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതി കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതി റിസൾട്ട് വന്നതുകൊണ്ട് തന്നെ ഈ വർഷം മെയ് ഫസ്റ്റ് വീക്ക് തന്നെ വരുമെന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് വീക്ക് എന്ന് പറയുമ്പം ഏഴാം തീയതിക്കുള്ളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. ഏഴാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. ഇനി റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? എസ് എൽ സി പരീക്ഷാഫലം നിരവധി വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒന്ന് kite dot Kerala dot G O V dot I N, kite dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ്. അതുപോലെ തന്നെ I exams, I എക്സാംസിന്റെ സൈറ്റ്, കേരള ഗവൺമെൻറ് സൈറ്റാണ് I exams എന്ന് ഗൂഗിളിൽ ക്രോമിലോ കയറി ഡയറക്റ്റ് സെർച്ച് ചെയ്താൽ മതിയാകും. ആ ഐ എക്സാംസിന്റെ വെബ്സൈറ്റ് ഉണ്ട്. Pareeksha Bhavan dot Kerala dot G O dot I N, Pareeksha Bhavan dot Kerala dot G O dot I N എന്നിങ്ങനെ ഈ വെബ്സൈറ്റുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ S L C public exam two thousand twenty five എന്നൊരു പുതിയ ലിങ്ക് നിങ്ങൾക്ക് അവിടെ വന്നിട്ട് കാണും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്ക് അവിടെ വന്നു കഴിയുമ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്യുന്ന വശം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. എന്തായാലും തീർച്ചയായും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എസ് എൽ സി വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും വളരെ നല്ല പ്രതികരണമാണ് അധ്യാപകരിൽ നിന്ന് ലഭിക്കുന്നത്. എസ് എൽ സി റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ തന്നെ അറിയാനുള്ള ഒരു premiere video, S L C public exam result two thousand twenty five result published എന്ന് പറഞ്ഞ് ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രീമിയർ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാം. ആ പ്രീമിയർ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓൺ ചെയ്ത് വെക്കാം. അങ്ങനെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് പബ്ലിക്കായിട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Scaria for the career guide. Thank for watching, bye. പിന്നെ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ പതിനെട്ടായിരം സബ്സ്ക്രൈബേഴ്സായി. എല്ലാവർക്കും അതിന്റെതായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ബൈ.